ദൈവത്തിന് മഹത്വം. ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. ഐശ്വര്യവും സമ്പത്തും എന്ന വിഷയത്തെക്കുറിച്ച് തുടർന്ന് ചിന്തിക്കുവാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ധനസമ്പാദനമാണ് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് പലപ്പോഴും അനേകർ ചിന്തിക്കുന്നുണ്ട്. മറ്റൊരു കൂട്ടർ അതിനെ വളരെ മോശമായ ഒരു കാര്യമായിട്ടാണ് കരുതുന്നത്. വേറെ ചിലർ അത് ഒരു ജീവിത ഉപാധി മാത്രമായിട്ട് കാണുന്നവരുമുണ്ട്. സാമ്പത്തിക അഭിവൃദ്ധി ജഡീക സുഖങ്ങൾക്കും വഷളത്വത്തിനും കാരണം എന്നാണ് ചിന്തിക്കുന്ന പല വിശ്വാസികളെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ പ്രിയരെ, ദൈവമാണ് സമ്പത്ത് നൽകുന്നത് എങ്കിൽ അതിന്റെ പിന്നിൽ വ്യക്തമായ ഒരു ദൈവിക ഉദ്ദേശവും കൂടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ദൈവത്തിന്റെ വചനം എന്ത് പറയുന്നു? മൂന്ന് യോഹന്നാന്റെ ലേഖനം അതിന്റെ ആദ്യ വാക്യങ്ങളിൽ ഇപ്രകാരം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മൂപ്പനായ ഞാൻ സത്യത്തിൽ സ്നേഹിക്കുന്ന പ്രിയ ഗായോസിന് എഴുതുന്നത്, പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വീണ്ടും, സഹോദരന്മാർ വന്ന് നീ സത്യത്തിൽ നടക്കുന്നു എന്ന് നിന്റെ സത്യത്തിന് സാക്ഷ്യം പറയുകയാൽ ഞാൻ അത്യന്തം സന്തോഷിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, മൂപ്പനായ യോഹന്നാൻ തന്റെ പ്രിയ ശിഷ്യൻ വളരെ ശുഭമായും സന്തോഷമായും ഇരിക്കുന്നതിൽ തനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്നാൽ അതിലെല്ലാം ഉപരിയായിട്ട് സത്യത്തിൽ നടക്കുന്നു എന്ന ആ സാക്ഷ്യം തന്റെ പ്രിയനെ കുറിച്ച് കേൾക്കുന്നതിലായിരുന്നു മൂപ്പനായ യോഹന്നാന്റെ വലിയ സന്തോഷം എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ദൈവം നമുക്ക് സമ്പത്തും ശ്രേയസ്സുമൊക്കെ ദൈവം നൽകും. എന്നാൽ അതിൻ്റെ കൂടെ ദൈവിക ഉദ്ദേശപ്രകാരം ദൈവവചനത്തിൽ സത്യത്തിൽ നടക്കുക എന്നുള്ളതാണ് നമ്മളിൽ ദൈവം കാണുന്നതായ പ്രത്യേകത. അതില്ലാതെ സമ്പത്തിൽ മാത്രം ആശ്രയിച്ച് മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി പിന്നത്തേതിൽ ചെന്ന് വലിയ പരാജയത്തിലായിരിക്കാം ചാടുന്നത്. അനേകർ സമ്പത്തുണ്ടാക്കുവാൻ ഏത് വളഞ്ഞ മാർഗവും അവലംബിക്കുന്ന കാലഘട്ടത്തിലാണല്ലോ നാം ജീവിക്കുന്നത്. വീണ്ടും ആ ദാവീദ് തന്റെ മുപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തിൽ പാടുമ്പോൾ തന്റെ ശ്രേയസിൽ പ്രസാദിക്കുന്ന യഹോവ മഹത്വമുള്ളവൻ എന്നാണ് ദാവീദ് രാജാവിന് പാടുവാനായിട്ട് ഉള്ളത്. തന്റെ ശ്രേയസിൽ അഥവാ പ്രോസ്പിരിറ്റി, ആ അഭിവൃദ്ധി. അപ്പോൾ ദൈവകുഞ്ഞുങ്ങളുടെ ശ്രേയസിൽ ദൈവം പ്രസാദിക്കുന്ന ദൈവമാണ്. അവര് പട്ടിണിയോടും വൈതാകത്തോടും കീറിയ വസ്ത്രവും ധരിച്ച് ചെറ്റക്കുടിലുകളിലും കടന്ന് ജീവിക്കണമെന്നല്ല ദൈവത്തിന്റെ ആഗ്രഹം. തന്റെ ആ ശ്രേയസിൽ പ്രസാദിക്കുന്ന ദൈവമാണ് യഹോവ എന്നാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതേ, നമ്മൾ അഭിവൃദ്ധിയായിരിക്കണം, സന്തോഷത്തോടെ ജീവിക്കണം, നമുക്ക് ആവശ്യമുള്ള നന്മകൾ ഉണ്ടാകണം. ഇതെല്ലാം നിശ്ചയമായിട്ടും നമ്മുടെ സൃഷ്ടാവായ ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്. അത് നമുക്ക് നൽകുന്ന ദൈവമാണ്. എന്നാൽ നമ്മുടെ ലക്ഷ്യം എന്താണ്? ദൈവം നമുക്ക് നൽകുന്ന സമ്പത്ത് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, ധനം, ഇതിന്റെ എല്ലാം പിന്നിൽ നമ്മുടെ ലക്ഷ്യം എന്താണ്? അത് നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണോ, അതോ മറ്റ് ജഡീക ഉല്ലാസങ്ങൾക്ക് വേണ്ടിയാണോ? മറിച്ച് ദൈവം നമ്മെ ഏൽപ്പിക്കുന്നത് കൊണ്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി അത് പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് കഴിയുന്നെങ്കിൽ നിശ്ചയമായിട്ടും അങ്ങനെയുള്ള ഭക്തരുടെ കയ്യിൽ ഐശ്വര്യവും സമ്പത്തും ഏൽപ്പിക്കുന്നവനാണ് നമ്മുടെ ദൈവം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് സത്യത്തിൽ നടക്കുക, ദൈവത്തിന്റെ വചനത്തിൽ നിൽക്കുക, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ അത് ദൈവം തന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ദാനങ്ങളും നന്മകളുമാണ്. ഒരിക്കലും നാം സമ്പത്തിന്റെ പുറകെ പോകേണ്ട കാര്യമില്ല. നാം ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി മുൻപോട്ട് യാത്ര ചെയ്യുമ്പോൾ അതൊക്കെ ദൈവം തക്ക തക്ക സമയങ്ങളിൽ ആ നന്മകളും അനുഗ്രഹങ്ങളും തന്ന് തന്റെ കുഞ്ഞുങ്ങളെ അവിടുന്ന് മുൻപോട്ട് നടത്തുന്ന ദൈവമാണ്. ആ ദൈവാകരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. അടുത്ത ദിവസങ്ങളിലും ചില കാര്യങ്ങൾ നമുക്ക് ഇതിനോടുള്ള ബന്ധത്തിൽ ചിന്തിക്കാമല്ലോ.
എനിക്കായൊരു സമ്പത്ത് ഉയരെ സ്വർഗനാടതിൽ ഒരുക്കുന്നുണ്ടൊരുക്കുന്നുണ്ടേശുനാഥൻ. എനിക്കായൊരു സമ്പത്ത് ഉയരെ സ്വർഗനാടതിൽ ഒരുക്കുന്നുണ്ടൊരുക്കുന്നുണ്ടേശുനാഥൻ. അന്യനാണു സാധു ഞാനിവിടെ പരദേശി ഞാൻ, അന്യനാണു സാധു ഞാനിവിടെ പരദേശി ഞാൻ. വീടെനിക്കുണ്ടുയരത്തിൽ ലോകം എനിക്കുള്ളതല്ല, വീടെനിക്കുണ്ടുയരത്തിൽ ലോകം എനിക്കുള്ളതല്ല. എനിക്കായൊരു സമ്പത്ത് ഉയരെ സ്വർഗനാടതിൽ ഒരുക്കുന്നുണ്ടൊരുക്കുന്നുണ്ടേശുനാഥൻ. എനിക്കായൊരു സമ്പത്ത് ഉയരെ സ്വർഗനാടതിൽ ഒരുക്കുന്നുണ്ടൊരുക്കുന്നുണ്ടേശുനാഥൻ. അപ്പനമ്മ മറക്കുമ്പോൾ സ്വന്ത ജനം തള്ളുമ്പോൾ, അപ്പനമ്മ മറക്കുമ്പോൾ സ്വന്ത ജനം തള്ളുമ്പോൾ, തള്ളിടാത്ത സ്നേഹമായി യേശുവുണ്ട് ചാരുവാൻ, തള്ളിടാത്ത സ്നേഹമായി യേശുവുണ്ട് ചാരുവാൻ. എനിക്കായൊരു സമ്പത്ത് ഉയരെ സ്വർഗനാടതിൽ ഒരുക്കുന്നുണ്ടൊരുക്കുന്നുണ്ടേശുനാഥൻ. എനിക്കായൊരു.